എതിർക്കേണ്ട അവിടെ എതിർത്തും സത്യം അവൻ്റെ സത്യം പറഞ്ഞുകൊണ്ടാണ് ഇത്ര നാൾ ഞാൻ ജീവിച്ചത്. ഇന്ന് ഞാൻ മാറിക്കഴിഞ്ഞാൽ, ഈ ഒരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ മാറിക്കഴിഞ്ഞാൽ ഞാൻ നാളെ പറയണില്ല അസത്യം അവർ കാണും. 20 കൊല്ലം 2 ദിവസമായിട്ട് ഇനി കാണുന്ന ഞാൻ 60 വയസ്സിൽ മരിച്ചു പോകുന്ന ഞാൻ അത് ചെയ്യണോ?
പഴയ കൊച്ചിയിലെ കമ്മട്ടിപ്പാടത്ത്, ഇപ്പോഴത്തെ KSRTC stand ഇരിക്കുന്ന സ്ഥലത്ത്, അതിനടുത്താണ് ഇപ്പോഴും താങ്കൾ താമസിക്കുന്നത്.
അതെ അതെ ആ
അവിടുന്ന് വന്ന വിനായകനാണ് ഗംഗയുടെ റോൾ ചെയ്തത്.
അതെ.
ഈ കൊച്ചിയുടെ ശരിക്കുള്ള കഥയിൽ വിനായകന്റെ റോൾ എന്താ?
എറണാകുളം അല്ലെങ്കിൽ കൊച്ചിയുടെ ശരിക്കുള്ള ഇതിൽ യഥാർത്ഥത്തിൽ എൻ്റെ ഇതിലും തിളങ്ങുന്ന ഒരു കഥയാണ്. ഒരിക്കലും എനിക്കൊരു സങ്കടക്കഥ എൻ്റെ ഞാനായിട്ട് ബന്ധപ്പെടുത്തി ഉണ്ടായിട്ടില്ല. ഞാൻ അന്ന് ചാടി ഓടി നടക്കണ മൈക്കിൾ ജാക്സൺ ആയിരുന്നു. അതാണ് അതിൻ്റെ ഒരു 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 ഞാൻ മൈക്കിൾ ജാക്സൺ ആണെന്ന് ഞാൻ കണ്ണാടി നോക്കിയാലും പക്ഷേ ഞാൻ ഭയങ്കര ആ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര സുന്ദരനാണെന്ന് അന്ന് തന്നെ വിചാരിക്കും. ഒന്നുമില്ലെങ്കിലും ഞാൻ എല്ലാത്തിലും ഭയങ്കര മിടുക്കനാണ്. അത് കുറച്ച് കൂടുതൽ ചിന്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കയറി വരാൻ ഞാൻ ഇന്നലെ അതിൽ സംസാരിച്ച പോലെ നമ്മളെ വലിക്കാനായിട്ട് പല വിഷങ്ങളും വരും. ജാതി, മതം, കറുപ്പ്, ബഹളമൊക്കെ വരും. ഇതൊക്കെ നോക്കാൻ നിന്നാൽ നമ്മൾ ഇതൊരു ശരീരത്തിൻ്റെ മനസ്സിൻ്റെ പവറില്ല. നമ്മൾ ഈ വോർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതേ പവർ തന്നെയാണ്. അത് ചിന്തിച്ചാലേ നമ്മളായിട്ട് വേണം വലിക്കണത്. ആരും നമ്മളൊന്നും വലിക്കണമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ചിന്തയിൽ. നമ്മൾ ഫൈറ്റ് ചെയ്ത് മുമ്പിലോട്ട് പോയാൽ ആ വലി ഉണ്ടാവില്ല.
ഈ ജാതി, മതം, കറുപ്പ് നിറം ഇതൊക്കെ വലിച്ചിട്ടുണ്ടെന്ന്, വലിക്കാൻ വന്നിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ ചിന്തിക്കുമ്പോൾ മാത്രമേ എനിക്കത് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ കൂട്ടുകാർ നോക്കുമ്പോൾ രാജാക്കന്മാരുണ്ട്. എൻ്റെ കൂട്ടുകാർ രാജാക്കന്മാരാണ്. ഇവിടെയുള്ള ഏറ്റവും വലിയ ഈ പറയുന്ന വ്യവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ വളരെ കൂട്ടുകാരാണ്. അത് ഞാൻ അപ്പോൾ അതാണ് അത് അപകർഷതാബോധം അങ്ങനെ ഒരു അല്ലേ, അതല്ലേ ഞാൻ പ്രയോഗിക്കണത്. ഓക്കെ, ആ വാക്കിനെ അത് കട്ട് ചെയ്ത് എനിക്കത് പറയാൻ പോലും എനിക്കറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വാക്ക് അങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ കയ്യിൽ അതില്ല ആ കാര്യത്തിൽ. ഞാൻ അതുകൊണ്ട് ആൾക്കാർ ഒടുക്കാത്ത തൊലിക്കട്ടിയാ വിനയൻ എന്ന് പറഞ്ഞാൽ പോലും ഞാൻ അങ്ങോട്ട് കയറും. അതാ ഓക്കെ, അതങ്ങനെ തുടച്ച് കളയാൻ അങ്ങോട്ട് കയറുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ സ്ഥലത്ത് ഇരിക്കില്ലായിരിക്കും. ഞാൻ കുറച്ചുകൂടി ഒരു അയ്യങ്കാളി തോട്ടിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. പറ്റുമെങ്കിൽ ഫെരാരി കാറിൽ വരാൻ പറ്റുമെങ്കിൽ ലൈഫിൻ്റെ അറ്റത്ത് ഫെരാരി കാറിൽ വരാം എന്നുള്ളതാണ് എൻ്റെ ചിന്ത. ഞാൻ അല്ലാതെ ഒരിക്കലും ഞാനൊരു പുലയനാണെന്ന് പറഞ്ഞിട്ട് പുറകിലോട്ട് പോകില്ല ഞാൻ ഒരിക്കലും. ഞാൻ ഒരു അയ്യങ്കാളി ചിന്ത തന്നെ. പറ്റുമെങ്കിൽ സ്വർണത്തിൻ്റെ കിരീടവും വെക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഇത്രയല്ലേ ഉള്ളൂ. 40 43 വയസ്സായി, ഇനി കുറച്ച് നാളും കൂടിയേ ഉള്ളൂ.
എങ്ങനെയാണ് ഈ ഡാൻസിലേക്ക് വരുന്നത് വിനായകൻ ആദ്യമായിട്ട്?
ഡാൻസ് ഞാനൊരു പുലയനാണ്. അപ്പം എൻ്റെ കയ്യിൽ താളവും അത് ഭയങ്കര ഭീകരമായിട്ടുണ്ട് എൻ്റെ ബോഡിയിലുണ്ട്. എൻ്റെ വീട്ടിൽ ചെളിയാണെങ്കിൽ ആ ചെളിയിൽ ഞങ്ങൾ ഓണത്തിന് 10 ദിവസം ഓണം കളിക്കും, അമ്മ ഉൾപ്പെടെ, എൻ്റെ അമ്മ ഉൾപ്പെടെ.
താളം അടിസ്ഥാനമായി മനസ്സിലുള്ള ഒരാളാണെന്ന് പറഞ്ഞല്ലോ.
അതെ, ആ
ഡാൻസിലേക്കൊക്കെ വരാനുണ്ടായ ഒരു വഴി എങ്ങനെയാണ്?
മൈക്കിൾ ജാക്സൺ ഒന്ന്, റിമെമ്പർ the time, അതൊക്കെ ഞാൻ മറക്കൂല. കാരണം അതൊക്കെ ഞാൻ ഈ ചെളിയിൽ ചവിട്ടുമ്പോൾ എൻ്റെ ചിന്തയിൽ എപ്പോഴും അതൊക്കെ തന്നെയാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഡാൻസ്. പിന്നെ ഓട്ടോമാറ്റിക്കലി മൈക്കിൾ ജാക്സൺ ആ സമയത്തൊന്ന്, അതിന് മുമ്പ് വന്നത് ശരിക്കും ബോബ് മാർലി തന്നെയാണ്. അതാണ് മ്യൂസിക്കിൻ്റെ ഒരു ഏരിയ തുടങ്ങിയത്. പിന്നെ മൈക്കിളേട്ടൻ വന്ന് മൈക്കിളേട്ടൻ പുള്ളി വന്ന് പുള്ളിയിൽ ഡാൻസ് കയറി. പിന്നെ അത് ഞാൻ അതിൽ നിന്ന് നേരെ തെറ്റി. പിന്നെ അപ്പോഴത്തേക്കും ഇതെല്ലാം ഉണ്ടാക്കിയത് US-നെ ഫോളോ ചെയ്യണ അതേ തോട്ട് തന്നെയാണ്. ഞാനും അത് ഫോളോ ചെയ്തെന്നുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രൈസ്ലെസ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ആർട്ടാണ്. ആർട്ടിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഈ കാർപ്പറ്റ് വിരിക്കണവൻ ഉൾപ്പെടെ ഉണ്ട്. അതിനൊരു കണക്കുണ്ട്. ആ കണക്കുള്ളവന് മാത്രമാണ് അത് വരുള്ളൂ. അതെന്ന് വെച്ചൊരു പെണ്ണാണ്. അപ്പോൾ ഒരു ഫെരാരിൽ ഒരുത്തൻ വന്ന് നിന്നിട്ട് ഒരു ചിക്കനെ നോക്കി നിൽക്കുമ്പോൾ ഒരുത്തൻ വന്ന് നിങ്ങൾ വന്നിട്ട് ആ പെണ്ണിനെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ ഇങ്ങനെ വരച്ചിങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവളിങ്ങനെ ഒന്ന് ചിന്തിക്കും, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട്. അതാണ് ആർട്ടിൻ്റെ അവസ്ഥ. പ്രൈസ്ലെസ് ആണ്.
ആ ഒരു കലയിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരാൾ സിനിമയിലേക്ക് വരുമ്പോൾ പക്ഷേ കുറേ കാലം 10-15 വർഷം ചെറിയ റോളുകൾ, വില്ലൻ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ നിന്നു. പക്ഷേ സിനിമയിൽ അപ്പോഴും തുടരുക തന്നെയായിരുന്നു. സിനിമയിൽ സംഗീതം പക്ഷേ ഒരിക്കലും താങ്കൾ പോകാതിരുന്നോ താങ്കളെ വിളിക്കാതിരുന്നോ? എങ്ങനെയാണ് സംഭവിച്ചത് ആ 15 വർഷം?
സംഗീതം എനിക്ക് കുറച്ചുകൂടി സത്യസന്ധ, ഞാൻ മാത്രമാണ്. എനിക്കതിൽ വേറൊരാളുടെ അടുത്ത് എനിക്കൊരു അതിലൊരു എന്ത് സംഭവിച്ചാലും സംഗീതം ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റേത് മാത്രം. അപ്പോൾ എനിക്കതിൽ എൻ്റേത് തന്നെ ചെയ്യണമെന്നുള്ളത് ഒരു ആഗ്രഹമുണ്ട്. സിനിമക്ക് പക്ഷേ അത് പറ്റില്ല. ഞാനൊരു സിനിമയിൽ മ്യൂസിക് ചെയ്യുന്ന ആളാകുമ്പോൾ സിനിമയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. സംഗീതം ഒരു പർട്ടിക്കുലർ, അതിന് ശരിക്കും സംഗീതം സിനിമയിൽ പ്രയോഗിക്കുന്നത് ഒരു BGM ആയിട്ടേ ഉള്ളൂ. അല്ലാതെ അതൊരു സംഗീതത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഭാഗം. നമ്മൾ ഇപ്പോൾ ഈ പരിപാടിക്ക് RR ഇടണ പോലെ അത്രേ ഉള്ളൂ മ്യൂസിക്. സിനിമയിൽ നമ്മുടെ ഇവിടെ പാട്ട് കിടക്കണ കൊണ്ടാണ് അത് സംഗീതം അല്ലെങ്കിൽ കിടക്കറി കിടക്കണത്. അതാ.
ഈ കമ്മട്ടിപ്പാടത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഈ റോളുണ്ടെന്ന് പറയുമ്പോൾ ഒരു പാട്ട് ചെയ്താൽ കൊള്ളാം എന്നായിരുന്നു അങ്ങോട്ട് പറഞ്ഞത്.
ആ ആ
അതിൻ്റെ ഒരു താളം നേരത്തെ തന്നെ മനസ്സിലുണ്ടായിരുന്നതാണ്.
രാജീവ് എനിക്കതിൽ രാജീവ് രവി എനിക്കൊരു പുള്ളി ഇങ്ങനെ ഇരിക്കണമെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയെടുത്ത് ഒരു ഹമ്മിങ് ക്രിയേറ്റ് ചെയ്തിട്ട് ഫോണിൽ ഞാൻ കേൾപ്പിച്ച്. ആ പുള്ളി അത് ഇത് കൊള്ളാം. Then അതിനെ വലിച്ച് ഞാൻ അൻവറേട്ടൻ്റെ അടുത്ത് കൊടുത്തിട്ട് അൻവറേട്ടനെ എഴുതി തന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് ചെയ്തത്. എന്നാലും അതിലൊരു താളമാണ് മെയിനിൽ കിടക്കുന്നത്, ഒരു റിതം. ഞാൻ ഒരു പുലയനായതുകൊണ്ട് ആ ചവിട്ടിൻ്റെ റിതം ഇങ്ങനെ ഇങ്ങനെ കിടപ്പുണ്ട് അതിൽ. എന്താ സംബന്ധിച്ച് എൻ്റെ വീട്ടിലെല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കൊല്ലം 10 ദിവസം ഇന്നും അത് അമ്മ ഭനിക്കണ വരെ ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അക്കാണും മാമലയൊന്നും നമ്മുടേതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ, പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം നരകിച്ചു പൊറുക്കുന്നിവിടം ഈ ലോകം തിരുമകനെ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ. താരുന്തം തന്താ അങ്ങനെ പോകുന്നത്. പിന്നെ അത് ഞാൻ ജീവിതത്തിൽ ആദ്യം കേട്ടുവരുന്ന സൗണ്ടാണ് ചേർത്തല, ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി കണ്ടില്ല സ്ഥലം. അതപ്പം ഞാൻ ആദ്യം തന്നെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എനിക്ക് വന്നത് ബസ് സ്റ്റാൻഡിൻ്റെ ആ സൗണ്ടാണ്. അതാണ് അതിൻ്റെ അടുത്ത് ഇട്ടത്.
അത് ബോധപൂർവം അതിട്ടത് താങ്കൾ തന്നെയാണ് അതിനകത്ത് ഇട്ടത്.
അല്ല, എൻ്റെ മ്യൂസിക്കിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ രീതിയിൽ ഇങ്ങനെ എലമെൻറ്റ്സ് പലതും വരും. അപ്പോൾ അതിൽ തുടങ്ങുന്നത് ഇങ്ങനെ കിളികളും അത് ഇതൊക്കെ ചിലച്ച് വണ്ടി വന്ന് അതങ്ങനെയൊക്കെ ആയിട്ട് അവസാനം ഭയങ്കര തിരക്കുള്ള ഒരു ബസ് സ്റ്റാൻഡിലോട്ട് വന്ന് കമ്മട്ടിപ്പാടത്ത് നിന്നിട്ട് ഇങ്ങനെ. അപ്പോൾ ഇപ്പോൾ ബസ് സ്റ്റാൻഡ് എറണാകുളം ബസ് സ്റ്റാൻഡിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അറിയാം, അതേടാ ഇത് കമ്മട്ടിപ്പാടമാണെന്ന്. അതെ അതെ.
ഇത്തരം പാട്ടുകളാണ് താങ്കളുടെ മനസ്സിലുള്ളത്.
അല്ല, ഇത് ഇത്തരം പാട്ടുകളല്ല ഇത്. എൻ്റെ രീതി, ഞാൻ മോസ്റ്റ്ലി ഞാനൊരു റിതം ഡാൻസ് ബേസ് ഒരു, ഞാൻ തമാശ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞത് അന്ന് പറഞ്ഞത് നമ്മുടെ ഇവിടെ ക്ലബ്ബ് ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്താണ്. ബേസിക്കലി എക്സസൈസ് ചെയ്യില്ല ആൾക്കാർ. പുറം രാജ്യങ്ങളിൽ ഇത്രയും കള്ളു കുടിച്ചാൽ അവർ തുള്ളും. അത് ബേസിക്കലി ഡാൻസെങ്കിലും ചെയ്യണം. ഡാൻസ് ചെയ്യുന്ന വെച്ചാൽ ആൾക്കാരൊന്ന് തുള്ളട്ടെ എന്ന്, ഇത് സന്തോഷം കെട്ടി പൂട്ടി വെച്ചങ്ങനെയാണ് ആൾക്കാർ. കള്ളു കുടിച്ചോ ഫുഡ് കഴിച്ചോ തുള്ളാൻ പാടില്ല. അതെനിക്ക് മനസ്സിലാകണില്ല. തുള്ളിയാലാണ് ഇത് പോകുള്ളൂ. എന്തൊരു അസുഖമാണ് ഇത് പറയണ ആൾക്കാർക്കൊക്കെ, എന്തൊരു അസുഖം. എല്ലാവർക്കും ഷുഗറാണ് ഈ പറയണ ഭയങ്കര ആൾക്കാർക്കൊക്കെ. നല്ല കൂടി നല്ല തീറ്റ നിന്ന് ഷുഗറാണ്. തുള്ളിയാൽ മതി, അല്ലാതെ ഒന്നും ഭരിക്കേണ്ട ആവശ്യം. സ്വന്തം ശരീരമില്ലാതെ പിന്നെ എന്ത് ഭരണം, ആർക്ക് വേണ്ടിയാണ്? അപ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്. സ്വന്തം ശരീരമില്ല, അത് നോക്കിയിട്ട് ചെയ്താൽ മതി. ബാക്കി ഇത്
ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് പാട്ടും ഡാൻസുമാണ്.
ഡാൻസ് അത് കണ്ണൊക്കെ അടയുമല്ല, കണ്ണൊക്കെ പോയി നമ്മളല്ലാണ്ടാകുന്ന ഒരു കോൺസെപ്റ്റാണ്. പരമമായ സത്യം അതാണ്. ലോകത്തെ ഏറ്റവും വലിയ അത് രണ്ട് വാക്കുകളുണ്ട്. ഒരു ഭാര്യ എൻ്റെയും ഞാനും എൻ്റെ ബാക്കിയും കൂടി ചേരണം, എന്നാലാണ് അതിൻ്റെ ഒരു താണ്ഡവം എന്നൊക്കെ പറഞ്ഞ കോൺസെപ്റ്റാണ്. അതൊക്കെ ഇവിടെ മാറ്റപ്പെട്ടെന്നുള്ളതാണ്.
ഒരൊറ്റ അവാർഡ് പ്രഖ്യാപനം കൊണ്ട് വളരെ പെട്ടെന്ന് ഇതുവരെ കിട്ടാത്ത പ്രശസ്തിയെല്ലാം ഒരൊറ്റ നിമിഷത്തിൽ വന്നു ചേർന്ന ദിവസമായിരുന്നു അവാർഡ് പ്രഖ്യാപനം. മുഴുവൻ ക്യാമറകളും താങ്കൾക്ക് നേരെ തിരിയുന്നു, വീട്ടിലെത്തുന്നു. താങ്കളുടെ പ്രതികരണം തിരിച്ചുള്ളത് വളരെ വിചിത്രമായിട്ട് തോന്നി, ഒന്ന് രണ്ടെണ്ണമെങ്കിലും. എന്താണെന്ന് സംഭവിച്ചത്?
ഞാൻ അന്ന് വന്നത് ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലിരുന്ന് TV കണ്ടു.
ഇത് അവാർഡിൻ്റെ ദിവസം,
അവാർഡിൻ്റെ അന്ന് ഞാൻ ഒഫീഷ്യലി കണ്ടു. ഞാൻ നേരെ വരുന്നു, എൻ്റെ അമ്മയടുത്ത് വരുന്നത്. എൻ്റെ അമ്മയടുത്ത് വരുന്നത് തന്നെ ഞാൻ അങ്ങനെയാണ്. എൻ്റെ അമ്മക്ക് എന്നെ കാണണ്ട, എവിടെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. ഞാൻ റെയിലിൽ വന്നിട്ടുണ്ട് അമ്മയെന്ന് വിളിക്കുകയും അടുത്ത അമ്മ വന്നത് കുത്തിക്കൊന്ന് കളയൂട്ടാന്നാണ് പറഞ്ഞത്. ഇത് എൻ്റെ വീട്ടിലെ വാക്കാണ് ഞാൻ അമ്മയടുത്ത് പറയുന്നത്. ഇതെങ്ങനെയാണ് ഈ കുത്തിക്കൊന്ന് കളയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ സുഹൃത്ത് അനീഫിക്കയാണ്. അനീഫിക്ക ഞങ്ങളുടെ നാട്ടുകാരൻ. അപ്പോൾ അനീഫിക്കയുടെ ഡയലോഗാണത്, കുത്തിക്കൊന്നോളം പറഞ്ഞത് ആ ഡയലോഗാണ്. പക്ഷെ അത് നിങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മേനെ കുത്തിക്കൊല്ലുന്നായി പോയി.
ഓ, മീഡിയയുടെ മുമ്പിൽ
അത് മീഡിയ വെച്ചാൽ അറിവില്ലായ്മയുടെയാണ്, അത് അറിയാതെ വന്നതാണ്. അതുകൊണ്ടാണ് പുള്ളി എൻ്റെ അടുത്ത് അമ്മയടുത്ത് പറഞ്ഞത് കെട്ടിപ്പിടിക്ക്.
ആരോ പറയും.
അതെന്താണത്? അങ്ങനെയല്ല, ഒരു ആൾക്കാർക്ക് കാണാൻ എൻ്റെ റിയൽ കാണാനാണ് ഇഷ്ടം. ഞാൻ ഡാൻസ് ചെയ്യണ്ടെങ്കിൽ അത് കാണാനാണ് ജനത്തിന് ഇഷ്ടം. അല്ലാതെ നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഇരിക്ക് ഇങ്ങനെ ഇരിക്ക്, ഞാൻ ഉഗ്രൻ ആക്ഷൻ ഞാൻ കൊടുക്കൂലേ, അതിഭീകരൻ ആക്ഷൻ കൊടുക്കും. എനിക്കത് പിന്നീടാണ് മനസ്സിലായത്. ഞാൻ അവിടുന്ന് വണ്ടീന്ന് ഇറങ്ങി താഴെ വന്നപ്പോൾ തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ. അപ്പം ഇന്നലെ എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് വന്നപ്പോൾ എനിക്ക് വന്നു, ചേട്ടാ അതെന്താണെന്ന് മനസ്സിലായോ? ഇല്ല, CPC TVയുടെ അവാർഡിൽ ചേട്ടൻ അത് കാണിച്ചില്ലേ? അപ്പൊ അതിന് ഫേസ്ബുക്കിൽ ഭയങ്കര ഹിറ്റ് ക്രിയേറ്റ് ആയി. സോ അത് ചേട്ടൻ ചെയ്യുക, അപ്പൊ അവനൊരു ഹിറ്റ് കിട്ടട്ടെ.
എൻ്റെ എത്ര സുഹൃത്തുക്കൾ പത്രത്തിലുണ്ടെന്ന് വിചാരിച്ചാൽ നിങ്ങൾ? കൊണ്ടമാന സുഹൃത്തുക്കൾ പത്രത്തിലുണ്ട്. അപ്പൊ എനിക്ക് അവന് കൊടുത്തൂടെ? ഞാൻ അപ്പോഴും ഒരു സത്യം, ഞാൻ ഭയങ്കര ക്ലിയർ ആയിട്ട് ജീവിക്കണവനാണ്. അത് അതേ സമയം തന്നെ എനിക്ക് ആ എല്ലാം ഉണ്ട്. എൻ്റെ ക്ലിയറാണ് ആ പത്രസമ്മേളനം വിളിച്ച് മാന്യമായിട്ടിരുന്ന് ഞാൻ കാര്യം പറഞ്ഞത്. ആ മാന്യത എല്ലാവരും കാണിക്കുന്നു, അത് കാണിച്ചില്ല. എനിക്കുണ്ടായ ഗുണമെന്ന് വെച്ചാൽ എൻ്റെ അമ്മേനെ ഞാൻ വകതിരിവില്ലാത്ത പുള്ളയായി മാറി എൻ്റെ അമ്മയുടെ. അങ്ങനെയാണ് ജനം എന്നെ അവർ കാണിച്ചത്. ഇതുകൊണ്ട് കാണിച്ചതാണ് എൻ്റെ അമ്മയുടെ മുമ്പിൽ ഉമ്മ വെക്കണമെന്ന്. എൻ്റെ ലൈഫിൽ ഞാൻ അമ്മേനെ ഉമ്മ വെച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ ജിലേബി എന്ന് പറഞ്ഞത് ഉപ്പില്ല. ഞാൻ തമാശ പറഞ്ഞില്ല, സോറി. ഉപ്പില്ല എൻ്റെ വീട്ടിൽ, ഉപ്പില്ല വീട്ടിൽ. ജിലേബി വന്നിട്ട് അതെന്തിനാ? പിറ്റൂസ കാശിന് വേണ്ടിയല്ലേ, അല്ലേ?
പിറ്റേ ദിവസത്തെ പടത്തിന് വേണ്ടിയിട്ടാണ്.
പിറ്റേ ദിവസത്തെ അയാളുടെ മാസ ശമ്പളം വാങ്ങാനാണ് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് പെണ്ണുങ്ങൾ ഫേസ്ബുക്കിൽ ലൈക്ക് വരും, ഓ നിങ്ങളാണല്ലേ അടുത്ത്, ഓ what A shot, അങ്ങനെ വരും. അത് തന്നെയാണ്. അപ്പം അത് എൻ്റെ മദറിന് ഉപയോഗിക്കരുത്. എൻ്റെ മദർ ഷുഗറില്ലാതെ കിടക്കണേ, നിങ്ങൾ അത് ആയിട്ട് കിടക്കണേ, അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകും, എൻ്റെ അമ്മ തലയും കുത്തി വീഴും, പിന്നെ ഇതും ചുമന്നു പോകും. അപ്പോഴും 20 കൊല്ലം നോക്കാത്തവർ പിന്നെ എന്നെ വിൽക്കണേണ്. പേജ് 3 ആണ് ആ കോൺസെപ്റ്റ്. എല്ലാവരും പറ്റിക്കരുത്, എല്ലാവരും അതാണ് ഏറ്റവും വലിയ വിഷം. എല്ലായിടത്തും നടക്കുന്ന പേജ് 3 പറ്റിക്കലാണ്. സിനിമയിലോ അത് തരാം, ഇത് തരാം, ഇത് തരാം, അത് തരാം, ഇത് തരാം. അപ്പം തന്നെ അങ്ങോട്ട് കാശ് വീട്ടിലെ കാറ് വിൽക്കുന്ന അവിടെ വെക്കണം, ഇവിടെ വന്നിട്ടൊരു ഷോട്ട് അത് കഴിഞ്ഞ് തിരിച്ചു പോയി.
എത്ര നാൾ ഈ പേജ് 3യെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റും വിനായകൻ?
ലൈഫ് അറ്റം വരെ നിൽക്കാൻ പറ്റും. പക്ഷേ പേജ് 6ഉം പേജ് 7ഉം പേജ് ഫസ്റ്റിലൊക്കെ എന്നെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതാണ് പേജ് 3നെ മാത്രമേ ഞാൻ ചീത്ത പറയണുള്ളൂ. പേജ് 3നെ മാത്രമേ ഞാൻ ചീത്ത പറയണുള്ളൂ. അത് പറ്റിക്കലാണ്. പേജ് ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ ആത്മാർത്ഥത. ഞാൻ ഒരു ഏഷ്യനെറ്റിൻ്റെ അല്ലേ, ഞാൻ ബഡായി ബംഗ്ലാവിന് വന്നില്ല. എനിക്ക് കോമഡിയല്ല ജീവിതം, എനിക്ക് ജീവിതം ഇതേപോലെ ഇത്ര സീരിയസ് ആണ്. കാരണം അങ്ങനത്തെ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഞാൻ വന്നവനാണ്. അപ്പം എനിക്ക് അവിടെ പോയി എന്നെ കോമഡി കാണിച്ച് വിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ കോമഡി എൻ്റെ വീട്ടിലും കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇതുവരെ ഇനി ഞാൻ മാറില്ല. 20 കൊല്ലം ഉണ്ടെങ്കിലും ഞാൻ മാറില്ല. മാറിയാൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ വഞ്ചിച്ചു, എൻ്റെ വീട്ടുകാരെ വഞ്ചിച്ചെന്നാണ് ഞാൻ പറയണത്. 40 കൊല്ലം എൻ്റെ കൂടെ നിന്നവരെ വഞ്ചിച്ചെന്ന് തന്നെ ഞാൻ പറയണത്. അപ്പം ഞാൻ ഇങ്ങനെ മാറും. ഇപ്പൊ വിനായകൻ പറഞ്ഞത് അറിയാം, അവന് ദേഷ്യം വന്നാൽ അവൻ ദേഷ്യത്തിൽ പറയും. അപ്പം തന്നെ കാര്യം മനസ്സിലായി. അവൻ തമാശയാണെങ്കിൽ ഇത് പറയും. അതാണ് എൻ്റെ ഐഡിയ ആണത്. അപ്പൊ ഇന്നലെ വന്ന പുതിയതായിട്ട് വന്ന ബോധമില്ലാത്തൊരു പത്രക്കാരൻ അത് വന്ന് എന്നോട് ചോദിച്ചാൽ എന്നെ വിൽക്കാനല്ല.
പ്രതികരിച്ചു പോകും.
പിന്നെ ഞാൻ പേജ് 3 അല്ല.
താങ്കളുടെ സിനിമാ ജീവിതം എടുത്തു നോക്കിയാൽ എല്ലാത്തിലും അങ്ങനെ ഒരു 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 എന്താ പറയുക, അധകൃത വർഗത്തിൻ്റെ കഥാപാത്രം, അങ്ങനെ വില്ലൻ, എല്ലാത്തിലും ഇതിൻ്റെ ഒരു ടോണുണ്ട്. ഇത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതും ഒരാവശ്യമാണല്ലോ. പക്ഷേ ഇല്ലേ, അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
ആണ് ഇതൊക്കെ ബ്രേക്കിന് ഞാനായിട്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യണം. ഒന്ന് എനിക്കിതെല്ലാം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം ഞാൻ ഇത് ചിന്തിക്കുന്നതാണ്. പിന്നെ ഒന്ന് പുറത്തുനിന്നായിട്ട് വരണം. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ ഞാൻ പോയിട്ട് അങ്ങനെ ഒരു സംഭവം ഞാൻ ആർക്കും പറയില്ല, ഇങ്ങനൊരു സംഭവം ചെയ്യണം. എൻ്റെ ആഗ്രഹങ്ങൾ ഞാനായിട്ട് വരുമ്പോഴുള്ള എൻ്റെ ആൾക്കാരായിട്ട് സംസാരിക്കുന്നല്ലാതെ വരും. എന്തായാലും ഞാൻ പടങ്ങൾ ഇത് ബ്രേക്ക് ചെയ്യും, അല്ലാതെയുള്ള ഭാഗത്തോട്ട് ഞാൻ വരും. ഇനി വിനായകനൊരു പരമശിവനെയോ അല്ലെങ്കിൽ ഒരു സുരേഷിനെയോ അല്ലെങ്കിൽ ഒരു തോമസിനെയോ വേണം ഇനിയും. അവരെല്ലാം ഈ നാട്ടിലെ സങ്കടം ഇതേപോലത്തെ ആൾക്കാർ. അപ്പം അതും ഞാൻ ചെയ്യും. അതാ ഞാൻ ഗംഗ അവിടെ തീർന്നു, ഇനി വിനായകനാണ്.
ഇനി ഒരു വർഷത്തേക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച നടൻ താങ്കൾ തന്നെയാണ്. ഇനി അങ്ങോട്ട് വിനായകനെ എവിടെയൊക്കെ പ്രതീക്ഷിക്കണം? എന്തായിരിക്കും ചെയ്യുക? അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞാൽ എവിടെ നിൽക്കും?
വിനായകൻ കമ്മിറ്റി പാടത്ത്. നമ്മളൊരു ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പരിപാടിയാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൽ എൻ്റെ സൗണ്ടുകൾ വരാം, പല ആൾക്കാരുടെ സൗണ്ടുകൾ വരാം, വേണമെങ്കിൽ പുതിയ മ്യൂസിക്കുകൾ ഉണ്ടാക്കാം, പുതിയ ബാൻഡ്, പുതിയ സ്റ്റൈലുകൾ വരാം. എൻ്റെ സൈഡിൽ നിന്ന് എപ്പോഴും ഞാനൊരു തുള്ളാനായിട്ട്, ഞാൻ തുള്ളലെന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും ഡാൻസ് തന്നെയാണ്, നൃത്തം തന്നെയാണ്. അപ്പോൾ അതിനോട് അതും ഒരു ഫ്രീ സ്റ്റൈൽ തുള്ളല്ലേ. നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ പറഞ്ഞ ഡെപ്പാങ്കുത്തെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതാണ് നിയമങ്ങളില്ലാത്ത തുള്ളൽ. ആ നിയമങ്ങളില്ലാത്ത തുള്ളലിലാണ് നമുക്ക് മതിമറക്കാൻ പറ്റുള്ളൂ. അപ്പം നിയമങ്ങളില്ലാത്തൊരു തുള്ളലിൻ്റെ ഒരു മ്യൂസിക് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം ജീവിതത്തിൽ. അതിൽ 4-5 പേര് തുള്ളിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം മെയിനായിട്ട്. മ്യൂസിക് നമുക്ക് ഇഷ്ടപ്പെടാം, പക്ഷെ മ്യൂസിക് ശരീരത്തിൽ കയറും എന്നുള്ളതാണ് എൻ്റെ, നമ്മളറിയാതെ മ്യൂസിക് ശരീരത്തിൽ കയറും. അപ്പം അങ്ങനെ കയറ്റാൻ പറ്റിയാൽ അത് ആ മാക്സും ആ പരമസത്യമായി എന്നുള്ളതാണ്.
ഈ വലിയ പാടല്ലേ? കാരണം ഇപ്പോൾ ഇന്ത്യയിലോ കേരളത്തിലോ മാത്രമായിരിക്കും ആളുകൾ കടൽ കാണാനേ പോവുള്ളൂ.